നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മൾ തുടങ്ങുന്ന എവിടെ അറിയാം, നെവിൻ കാണിച്ച ഒരു ചെറ്റ വർത്താനമുണ്ട്.
ആ അതെ അതെ,
അത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവനെന്താ ഒരു പുച്ഛം പോലെയായിരുന്നു. എല്ലാവരെ കണ്ടു കഴിഞ്ഞാൽ അവനൊരു പുച്ഛം പോലെയാണ്. അവന്റെ ആ കുടുംബശ്രീ എന്താ കുടുംബശ്രീക്കാരെ പോലെ, എന്താ കുടുംബശ്രീ എന്താ മോശ അല്ല, പിന്നെ വളരെ മോശമായ ഒരു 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 വാക്കല്ലേ ഇത്, ഓവറ്.
കുടുംബശ്രീ അല്ലേ അതല്ലേ പറയുന്നത്? ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു അല്ലേ?
അയ്യോ വെറുപ്പിക്കുന്നു വെറുപ്പിക്കുന്നു അവനെ.
ആ ഭയങ്കര ചില സമയത്തെല്ലാം ഭയങ്കര ഓവറാ.
അവൻ അല്ല, അവൻ അനുമോളെയും മറ്റേ അനീഷിനെയും പുറത്താക്കിയിട്ടേ പോകുള്ളൂ പോലും. അവൻ തന്നെ ഇപ്പൊ കരിഞ്ഞ് കാല് പിടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കയറിയത്.
അത് ശരിയാണ്.
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ കരിഞ്ഞ് കാല് പിടിച്ചിട്ട് മെഴുകിയിട്ടാ കയറിനി. ഹാ
ആൾക്കല്ലേ തന്നെ ഒരു അഖിൽമാരാർ വന്നു പോയ പിന്നെ ഒരു കുറ്റബോധം പോലെയൊക്കെ, അയ്യോ ആ എനിക്ക് പുറത്തുള്ള ഇമേജ് എല്ലാം മാറിപ്പോയി, ആദിലി നൂറയും പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തു പോയെന്നുള്ള ഒരു ഇമേജ് ആണല്ലോ ഉള്ളത് എന്നൊക്കെയുള്ള ഒരു ഇമേജ്, ആ ഒരു ഇമേജ് മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് എന്തായാലും നെവിൻ അല്ലേ?
ആ പക്ഷെ അത് മാറ്റിയെടുക്കൂല, മാറ്റിയെടുക്കാൻ കഴിയില്ല. കാരണം ആളൊക്കെ ഭയങ്കര പ്രശ്നമാണത്. എന്നാ കാരണം എന്നറിയാം, പുറത്തു പോയിരിക്കുന്നത് അതിൽ പിന്നെ നൂറേനെ പേടിച്ചിട്ടാന്നില്ല ഒരു ഇത് വന്നല്ലോ. ആ നൂറേനെ പേടിച്ചിട്ടാന്നില്ലേ ഇതില് അയാളെന്തോ ബെർലി പിടിച്ച പോലെയാന്ന്.
അതെ. ഉം.
അയാളെ കാണുന്നത് ഇപ്പം അറപ്പ്, എന്ത് വെറുപ്പ് വന്നായിരുന്നു, എന്തൊക്കെയോ ഒരു ആ പിന്നെ
ആ ചില സമയത്ത് ഭയങ്കര ഓവർ. ഇന്ന് ഇപ്പൊ മാ കിച്ചണിൽ വഴക്ക് നടക്കുന്ന സമയത്ത് അനീഷ് മാരിനും തമ്മിൽ വഴക്ക് നടക്കുന്നിടത്ത് അവിടെ വന്നിട്ട് എന്തെന്നാ കാണിക്കുന്നത്, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നു എനിക്ക്.
അത് ആ അത് ആദ്യം മുതലേ അങ്ങനെയാണ് നടന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആ പോന്ന വഴിയിൽ അങ്ങ് പോയിക്കു പോയാ മതിയായിരുന്നു. പിന്നെ ഇപ്പം വെറുതെ കയറ്റി വിട്ടിട്ട് ഓ പുറത്ത് ഇവന്റെ കൂട്ടുകാർ ഭയങ്കര ജാൻമണിയൊക്കെ കൂട്ടുകാ എന്തൊക്കെയാ പറയുന്നത്.
അപ്പാനി തന്നെ അല്ല, മുന്നേ പോകുന്ന സമയത്ത് അപ്പാനി പോവല്ലടാ പോവല്ലടാ എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന അപ്പാനി തന്നെ പറയുന്നു അവൻ പോയത് തന്നെയായിരുന്നു നല്ലത്, നേരത്തെ പോയത്, ആ പിന്നെ തിരിച്ചു വരണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ.
ആ പിന്നെ തീർച്ചയായിട്ടും
അതേപോലത്തെ തന്നെയാന്ന് ഞങ്ങൾക്കും ഇപ്പൊ അങ്ങനെ തന്നെയാ തോന്നുന്നത്, അവൻ പോയത് തന്നെയായിരുന്നു നല്ലത്.
അല്ല, അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഒരാൾ പോകുമ്പോ ഇല്ലേ, ഇപ്പൊ ഞാൻ പറയുന്നത് കപ്പാനി പോയപ്പോഴ് ഈ ഇവനെന്തല്ല പറഞ്ഞിനി അരി അക്ബർ, ഞാൻ വിചാരിച്ചു അക്ബറിന്റെ കളി കണ്ടിട്ട് ഓനും കൂടെ തന്നെ പോയി കളിയെന്ന്. അതൊക്കെ അത്രയേ ഉള്ളൂ, മനസ്സിലായ? ഇതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും പോന്നത് പേടി ഇപ്പൊ ആയിരിക്കാം, എനിക്കറിയാം ആരിക്കാ, ആദിലക്കാന്ന്.
ഉം. ആയിരിക്കാം. ആ
ആദിലാകെ പൊളിഞ്ഞ് പമ്പരായി പോയി കേട്ടോ. നീ ശ്രദ്ധിച്ചു ആ മുഖഭാവല്ലോ, അതാണെങ്കിൽ ബിഗ് ബോസ് ഇടക്കിടയ്ക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഉം. ഉം. ഓ ആ ടാസ്കിനിടയിലുള്ള അവളെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനെല്ലാം പേടിച്ചു പോയി, എന്താണ്ടൊക്കെയോ ചെയ്ത കളയോന്നല്ലേ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
ഞാൻ ഞാൻ വിചാരിച്ചെന്താ അറിയാ, അവളാ കത്ത് മറ്റേ ഈ ചുറ്റികയില്ലേ, ആ ചുറ്റിക എടുത്തിട്ട് മുട്ടിക്കളയെന്ന് വിചാരിച്ചിട്ട്.
ആ
കാരണം അത്രമാത്രം ദേഷ്യം വന്നിട്ട് ഇവരുള്ള ഒരു
അത് പക്ഷെ എപ്പിസോഡിൽ അങ്ങനെ കാണിച്ചിട്ടില്ല കേട്ടോ. ലൈവിൽ അത് കാണുമ്പോ നമുക്ക് മനസ്സിലാവും നൂറൊക്കെ ആ കൈ മുറിഞ്ഞപ്പോഴത്തേക്കും അവളുടെ ഒരു ആക്ഷനൊക്കെ മാറി അല്ലേ, ഫേസ് ഒക്കെ പെട്ടെന്ന് മാറി. ഭയങ്കര പൊസസീവ്നെസ് കൊണ്ടായിരിക്കാം, പക്ഷെ എന്നാലും
പൊസസീവ്നെസ് അല്ല ഇത് എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ എന്നെ വിട്ട് പോയി കളിയാന്ന് ചോദിച്ചാൽ പേടിയുണ്ടോ, നല്ല പേടിയുണ്ട് ആൾക്ക്. എന്താണെന്നറിയില്ല, നൂറ വായ തുറന്നത് കഴിഞ്ഞതിന് ശേഷം ഈ ആദിലേക്ക് ഭയങ്കര ഭയാന്ന്. അതുവരെ നൂറേന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ടാ?
പക്ഷെ നൂറ് കേറി വരുന്നുണ്ട് അല്ലേ, ഞാൻ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചിരുന്നില്ല.
നൂറ കയറി വരും, നൂറ നല്ല ടാലന്റ് ഉള്ളതാണ്. പക്ഷെ നൂറേനെ ഇത്ര നാളും എന്താ പറയുക അടിമയാക്കി വെച്ച പോലെയാണ് അതിലെ ചെയ്തിരിക്കുന്നത്.
അതെ, നൂറയുടെ ശബ്ദം കേൾക്കാനുണ്ടായിരുന്നില്ല, അത് സത്യം.
അതായത് ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല, ഇല്ല. അത് ബിഗ് ബോസ് പൊട്ടിച്ച് ഇതായി കൊടുത്തില്ലേ.
ആ ലാലേട്ടൻ തന്നെ ഒരു എപ്പിസോഡിൽ വന്ന് പറയുന്നുണ്ടായിരുന്നില്ല നൂറയുടെ ശബ്ദം കേൾക്കാനില്ലല്ലോ.
പിന്നെ അതെ, ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോഴും എന്ന് പറഞ്ഞ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും ഇവർ ഒരുമിച്ച് തന്നെയാണ്.
ഉം.
അതല്ലല്ലോ ടാസ്ക് ടാസ്ക് ആയിട്ട് ഇതാക്കണ്ടേ.
ഉം.
അവളെ ചുറ്റി എടുത്തിട്ട് ഞാൻ അവിടുത്തെ ഇനി വല്ലതും കൊടുത്തു കളയുമെന്ന് പറഞ്ഞു.
ആ ഞാൻ ഞാൻ വിചാരിച്ചു അക്ബറിന് കിട്ടീന്ന്.
അതെ, എന്തൊരു ഭയങ്കര ദേഷ്യത്തോട്.
ഉം.
അത് മാത്രല്ല, പലപ്പോഴും ഇന്നൊരു മൂന്നോ നാലോ തവണ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് പിന്നെ ഈ ക്യാമറ സൂം ചെയ്ത്, അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലേന ഭയങ്കരമായിട്ട് അങ്ങ് പൊളിഞ്ഞ് എന്നാ പറയേണ്ടത് ഇതായ പോലെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ആ എന്നാ പറയേണ്ടത്, ആ കോയം കൊടുക്കുമ്പം ഇവള് കെട്ടിപ്പിടിക്കാൻ നോക്കുവാ കണ്ടില്ല, ആ അപ്പോഴേക്ക് പൊത്തിപ്പിടിക്കലും എന്തെല്ലാന്ന് കളിച്ചു കൂട്ടുന്നായിരുന്നു.
ഉം.
അയ്യോ കഷ്ടം, ദാരിദ്ര്യം ദാരിദ്ര്യം, വളരെ ദാരിദ്ര്യം തന്നെയായിരുന്നു. മനസ്സിലായ?
ഉം. ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു?
ടാസ്ക് ഇന്നത്തെ ടാസ്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടിനാ?
പിന്നെ ബിഗ് ബോസിന്റെ
ഓ, എനിക്ക് ആ ടാസ്ക് മൊത്തം കൊളാക്കി കൈ കൊടുത്തതുപോലെ തോന്നിയത്.
കൊളാക്കിക്കോട്ടെ കൊളാക്കിക്കോട്ടെ, പക്ഷെ ഒച്ചപ്പാടും ഇതൊക്കെ ഉണ്ടായിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ ഉറങ്ങാണ്ട് നിന്നു. അതുവരെ ഉറങ്ങിയിട്ടാണെങ്കിലും അത് കഴിഞ്ഞ് ഉറങ്ങാണ്ട് നിന്നായിരുന്നു.
ഉം. പക്ഷെ എനിക്ക് ആ ടാസ്കേ ഒരു ശരിയല്ലാത്ത പോലെ തോന്നി, ഒരു അൺഫെയർ ടാസ്ക് പോലെ തോന്നി. ഇനി
അത് അതൊരു കാര്യമുണ്ട്. ആ ഇവിടെ ഇവിടെ കൊടുക്കുന്ന ടാസ്ക് ഒക്കെ ഇപ്പൊ അങ്ങനെ തന്നെയാണ്. ബിഗ് ബോസ് എന്നാ പിന്നെ ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് സീസൺ മുതലാണ് ഒരു ഗെയിം എങ്ങനെ കൊളമാക്കാന്ന് പഠിച്ചു തുടങ്ങിയത് അല്ലേ?
അതിന് ബിഗ് ബോസല്ലേ കളിക്കുന്നത്? ബിഗ് ബോസ് ആണ് കളിക്കുന്നത്.
ബിഗ് ബോസ് അല്ല, അവിടെയുള്ള മത്സരാർത്ഥികൾ അത് മാക്സിമം കൊളമാക്കി കൈ കൊടുക്കുന്നുള്ളത്.
അല്ല, ഇത് ഇതിപ്പോഴെന്താ സംഭവം എന്നറിയാം? ഇതിപ്പം അവരെങ്ങനെ കളിച്ചു കഴിഞ്ഞാലും ബിഗ് ബോസ് അത് തിരിക്കും. ഇപ്പോഴാ ഇന്നലെ ഇപ്പോഴേ നൂറാ മറ്റേ കോയന കറുത്ത കോയന കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗോൾഡ് കോയനിൽ ഇതാക്കും. അങ്ങനെയാണ് ബിഗ് ബോസ് ആണ് അവിടെ കളിക്കുന്നത്.
പക്ഷെ ആ ഗോൾഡ് കോയിൻ കിട്ടിയിട്ട് വലിയ പ്ര- പ്രയോജനമൊന്നുമില്ല. എന്നാ പിന്നെ അതിൽ ഇമ്മ്യൂണിറ്റി കൊടുക്കണമായിരുന്നു. ആ ഇത് കിട്ടുന്നവർക്ക്, ഇതിൽ കൂടുതലുള്ളവർക്ക് നിങ്ങൾക്ക് നോമിനേഷൻ ഫ്രീ ആണ് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമുണ്ട്. ഇത് ഇവര് പട്ടിപ്പണി എടുക്കുകയും വേണം, ആകെ കിട്ടുന്ന ഗോൾഡ് കോയിൻ അത് അവർക്ക് വെക്കാനും പറ്റില്ല, അത് ബാക്കിയുള്ളവർക്ക് കൊടുക്കുകയും വേണം. അതിനെ കൊണ്ട് എന്താ ഉപയോഗം? ആകെ പണിപ്പുരയിൽ പോകാം. അതിനെ കൊണ്ട് എന്താ ഒരു ഈ പണിപ്പുരയില് ആ
ഒരു ഉപയോഗവും ഇല്ല. എന്റെ അഭിപ്രായത്തിന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഈ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അത് അവരെ കയ്യിൽ വെക്കണം.
ആ ശരിക്കും ആ മുന്നത്തെ സീസണിലൊക്കെയുള്ള ഗെയിം പോലെയൊക്കെ ആയിരിക്കണം അല്ലെ?
അവർക്ക് എന്നിട്ട് എന്തെങ്കിലും ഒരു പവർ കൊടുക്കണം. ഇത് ആ ഇതിപ്പോ പിന്നെ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കിട്ടിയാൽ എന്ത്, കിട്ടിയില്ലേ എന്ത്, അത്രേ ഉള്ളൂ.
അത് എന്നിട്ട് ഒളിച്ചു വെക്കുക, അത് എടുക്കാൻ പോവുക, കാണാനൊരു രസം ഉണ്ടായിരുന്നത്. ആ ഒന്നുമില്ല, അവർക്ക് അവര് തന്നെ പറയുന്നത് നമുക്ക് ലക്ഷറി ഒന്നും ഇല്ലെങ്കിലും ജീവിക്കാലോ.
ഒരു ഇതുമില്ല.
പിന്നെ ആ ഒരു ലക്ഷറിക്ക് വേണ്ടിട്ട് അവർ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ?
അത് മാത്രമല്ല, അവർക്ക് എന്ന് പറയുന്നത് ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്നാന്ന് രാവിലെ എണീക്കണം, തിന്നണം, എന്തെങ്കിലും ഗെയിം കളിക്കണം, അത് കഴിഞ്ഞ് പോകണം, ഉറങ്ങണം.
ഈ പണിപ്പുരയെല്ലാം പൂട്ടിക്കെട്ടണ സമയം കഴിഞ്ഞല്ലേ?
അയ്യേ വൃത്തികെട്ട പരിപാടി.
എന്തൊരു ബോറ്.
ബിഗ് ബോസിന് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു.
കഴിഞ്ഞ തവണ എ, കഴിഞ്ഞ തവണ എന്തായിരുന്നു ഒരു പവർ റൂം, ഇത്തവണ പണിപ്പുര. ഓ
അയ്യോ കഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം. ശോകാന്ന് ബിഗ് ബോസ്, ശോകാന്ന് പറഞ്ഞു. ആരായാലും വേണ്ടില്ല, ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ ശോകം.
ശോകം. ശ- ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ കുറച്ച് ഗുണ്ടായിസ് ഉള്ളത് കൊണ്ട് അതായ ഒരു ഷോയിൽ ഇന്നത്തെ എന്തെങ്കിലും നടന്നത് അല്ലേ?
ആ അതെ അതെ, അക്ബർ ഗുണ്ട, അക്ബർ ഗുണ്ട. മറ്റവൻ എന്നാ ഇന്ന് മിണ്ടാത്? shanavas.
ഷാനവാസിനെ കണ്ട് അവിടെ ഉണ്ടോന്ന് പോലും അറിയില്ലായിരുന്നു.
ആ shanavas ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
അല്ല, അക്ബർ വലിച്ചെറിയുന്നത് കൊണ്ടുപോയി ഷാനവാസിനെ നല്ലോണം തട്ടുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ
അവൻ എന്തുകൊണ്ടൊന്നും പ്രതികരിക്കാത്തത്?
അല്ല, അത് അക്ബറിന്റെ ഭാഗത്താണ് ഇപ്പോഴേ.
ഇപ്പം നമ്മള് ബൈ ബൈ ആയതുകൊണ്ടാ.
ഇപ്പൊ ബായ് ബൈ ആയിനി. അത് മാത്രല്ല, വേറൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് ആദില അല്ല നൂറ ഉണ്ടല്ലോ, നൂറ എന്തോ കാർഡ് എടുക്കാൻ ശ്രമിച്ചിന് അവിടെ. അത് അക്ബറിന് എടുക്കാം, എന്തോ ഒരു കാർഡ് എടുക്കാൻ ശ്രമിച്ചിന്, എന്തോ നീ എന്നെ കയറി പിടിച്ചു നാന്തോ പറഞ്ഞിട്ടായിരുന്നു.
അതെ. ഓ ഓ ഓ
അങ്ങനെ ഒരു ഇതെല്ലാം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ബറിനെ ഇവരാ അക്ബറിനെ പിടിച്ചത്, അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുമായിരുന്നേ.
ഉം.
എന്താ വെച്ചാ അക്ബറിനെ ആ ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നതെന്ന് എന്തിനാ അറിയാ? ഈ ഒരു ആ അതന്നെ ആ അതങ്ങനെയാണ്.
നൂറ് അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ശ്രമിക്കായിരുന്നു. അത് കാണുന്നുണ്ടല്ലോ.
ഇന്ന് ഏതായാലും എന്ന് പറഞ്ഞാൽ നൂറൊക്കെ ഇനിയിപ്പോ നാളത്തെ ടാസ്കാന്ന് നിർണായകം അല്ലേ? അത് വിജയിച്ചില്ലെങ്കിൽ അത് വിജയിച്ചില്ലെങ്കിൽ കാര്യം പോക്കല്ലേ.
ആ അതെ അതെ. ആ അവൾക്ക് കിട്ടിയ പവർ അവൾക്ക് നഷ്ടപ്പെടും.
അങ്ങനെ ആ അതെ അതെ അതെ. പിന്നെ ഈ പവർ കൊടുത്തപ്പോൾ ബിന്നിക്ക് ഫാമിലിയും കൊണ്ടുവന്നിട്ട് ഒരാഴ്ച നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞില്ലേ?
ഉം.
നിനക്ക് തോന്നുന്നുണ്ട് അപ്പോഴേക്ക് പിന്നീട്
അത് ശരിയാണല്ലേ.
അത് പറയാറുണ്ട് പിന്നീട് ഉണ്ടാവും തോന്നുന്നുണ്ടാ?
പക്ഷെ ഈ വീക്കിൽ എന്തായാലും ബിന്നി പോവൂല.
അല്ല, ഈ വീക്കിലല്ല.
ഈ വീക്കിൽ പോവാൻ ചാൻസ് ഉള്ളത് ഒന്ന് പ്രവീണുണ്ട്.
ആ
പ്രവീൺ പക്ഷെ ഇപ്പൊ അനുമോളുടെ പിറകെ നടക്കുന്നത് എന്തിനാന്ന്?
അത് അനുമോളൊക്കെ വലിയ പ്രശ്നമാവും പറഞ്ഞു.
ആ അതെ സത്യം.
അറിയോ, ഓൻ ആട്ടി വിട്ടില്ലെങ്കിൽ അനുമോൾക്ക് വലിയ പ്രശ്നമാവും.
ആ മീൻസ് പ്രവീണ് വിചാരിക്കുന്നത് അനുമോളുടെ കൂടെ നടന്നിട്ട് അവളുടെ ഫാൻസ് എങ്കിലും കുറച്ച് എനിക്ക് വോട്ട് ചെയ്യട്ടെ, ആ ഒരു ചിന്തയിലാന്ന് തോന്നല്ലേ.
ആ അതിനു വേണ്ടിയിട്ടാണ്. ആ ആ അതെ അതെ.
മറ്റവളുടെ അവന് സ്വന്തമായിട്ടൊന്നുമില്ല കണ്ട.
പക്ഷേ ഒന്നുമില്ല, ഒരു ഇതുമില്ലായിരുന്നു. ഇന്നെന്തോ കിച്ചണിൽ ചപ്പാത്തി എന്തോ എന്തോ ആലു പൊറോട്ട എന്തോ മറ്റവന് ഉണ്ടാക്കി കൊടുത്തിട്ട്.
അത് ആക്ച്വലി ബിന്നിയുടെ ഇഷ്യൂ ആണ് കേട്ടാ.
ആ
ബിന്നിയും ഏ, റെനയും ഇപ്പോഴാണ് അവർക്ക് കാര്യം പിടികിട്ടിയത്.
അത് എന്നറിയാ, ഇത് ഞാനൊരു കാര്യം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജിസേൽ ആദ്യം തന്നെ എന്താ ചെയ്തത്, എല്ലാം ഒളിപ്പിച്ച് നോക്കുക, അവർക്ക് ഇഷ്ടമില്ലാക്കി കൊടുക്കുക.
ജിസേല് ജിസേല് നമ്മളെ ആ അതെ, അത് ചോദ്യം ചെയ്തത് അനുമോളായിരുന്നു.
അത് അവിടെ ഭയങ്കര അത് ആ anumol anumol എല്ലാരും കൂടി ഇതാക്കി.
ആ അന്നേരം അനുമോളെ എല്ലാരും കൂടി ഭക്ഷണം കഴിക്കുന്നതിന് നിങ്ങൾക്ക് പ്രശ്നം, ഭക്ഷണം വെക്കുന്നതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ആ അതെ അതെ അതെ
ഇന്നിപ്പോ ഇവള് പ്രശ്നം ഉണ്ടാക്കിയതിന് കുഴപ്പമില്ലേ?
അത് ശരിയാണ്. അത് മാത്രമല്ല, മിഞ്ഞാന്ന് പായസം വെച്ചാൽ വേറൊരു രസമുണ്ടായിരുന്നു.
ഉം.
അതായത് ആർക്കോ അനീഷ് ആരോ അണ്ടിപ്പരിപ്പ് എന്തോ ചോദിച്ചാർന്ന്.
ഉം.
അപ്പൊ പറഞ്ഞില്ല, ഇതിങ്ങനെ കോരി എടുക്കുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, കാരണം ഒരാൾക്ക് കൊടുത്താൽ എല്ലാവർക്കും കൊടുക്കണം എന്ന് anumol പറഞ്ഞു.
ആ ആ
അവിടെയാന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുത്തിട്ട് മാത്രം കഴിക്കുന്ന ഒരു വ്യക്തി, ഒരു വളരെ ഡീസന്റ് ആയ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് anumol മാത്രമേ ഉള്ളൂ.
ഉം.
ഈ ജിസയിലൊക്കെ ആ
പക്ഷെ നെവിൻ എപ്പ നോക്കിയാലും പറയുന്നു ജിസേലാണ് നല്ലത്, ജിസേലാണ് നല്ലത്.
അതിന്
ജിസേലിന് കുറച്ച് ഫേവറേറ്റ്സ് ഉണ്ട് അവിടെ, അവർക്ക് മാത്രം സെർവ് ചെയ്യുന്നത് നമ്മൾ കാണുമല്ലോ.
അല്ല ആ അതായത് അതായത് ജിസേൽ കാപ്പിയിട്ട് കഴിഞ്ഞാൽ ആര്യന്, നെവിന് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് കൊടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ നെവിന് അങ്ങനെ ഇതുണ്ട് എന്ന് പറയുന്നത്.
ഇപ്പൊ റെനക്കെല്ലാം ഒരു എന്താ പറയാ, അയ്യോ നമ്മളിപ്പൊ ഇത്രയും കാലം ഇവളുടെ അടിമയായി പോയി നിന്നല്ലോ, അവൾ എന്നിട്ട് ഒരു ടാസ്ക് വരുമ്പോഴോ എന്ത് വരുമ്പോഴോ എന്റെ പേരൊന്നും വിളിക്കുന്നില്ല എന്നുള്ളൊരു ഒരു പ്രശ്നം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്.
അല്ല, റെന റെനിയും മറ്റേ ബിന്നിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ പുതപ്പിന്റെ അടിയിൽ തന്നെയാണല്ലോ, ഇവര് കാല് കയറി കൊടുക്കൽ ഇത് തന്നെയാണല്ലോ, അടിമ ആയിരുന്നല്ല.
ആ ഉം.
ഈ ജിസേലിന്റെ അടിമ തന്നെയായിരുന്നു റെന ശരിക്ക്.
ആ അതെ, ബിന്നിയും അതെ, ഇപ്പോഴാണ് ബിന്നിക്കെല്ലാം ബോധം വന്നത്.
ആ റെന ഫാത്തിമ, അതെ അതെ. ആ ഇപ്പൊ എനിക്ക് ബോധം ഇപ്പം ബോധം വന്നപ്പോഴേ അവരൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ആലു പൊറോട്ട ഉണ്ടാക്കുക, ആ അത്രയേ ഉള്ളൂ.
പക്ഷെ വളരെ ലേറ്റ് ആയി പോയിന്നേ ഞാൻ പറയുള്ളൂ.
പിന്നെ വേറെ കാര്യം, ഈ ആലു പൊറോട്ടയിൽ ഉണ്ടാക്കുന്നതിനെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്നേ. ആ അല്ലാതെ ഓനെ ഒരൊക്കെ ആലു പൊറോട്ട ജീവിതത്തിന്റെ വീട്ടിൽ നിന്ന് വരെ തിന്നലുണ്ടാവില്ലായിരുന്നു അറിയാം.
അതെ അതെ,
ഓൻ ആലു പൊറോട്ട തിന്നാലേ അങ്ങ് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിൽ നിന്ന് വരെ തിന്നലുണ്ടാവില്ല ഓന് ആലു പൊറോട്ട. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്നേ. അത് ചിലപ്പോ എനക്ക് തോന്നുന്നത് ഇവർ രണ്ടും കൂടി ഒത്തിട്ടില്ല ഒരു കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട്, കാര്യം ഈ പ്രവീണും മറ്റേവനും കൂടിയിട്ട് ആ ആരെങ്കിലും ചോദ്യം ചെയ്യല്ലോ ഇത് എന്നേരോ.
ജിഷിന.
ആ ചോദ്യം ചെയ്യുമ്പോ ഇതിങ്ങനെ കുറച്ച് പൊട്ടിത്തെറിച്ച് കുറച്ച് പൊട്ടിത്തെറിച്ച് വർത്താനം പറയാലോ. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഉടായ്പാണ്.
പക്ഷെ ഇന്ന് ജ- ജിഷിന് വന്നിട്ട് ആ ടാസ്ക് എല്ലാം വൃത്തിക്ക് ചെയ്തെന്ന് എനിക്ക് തോന്നിട്ടാ. ആ പിന്നെ ഉം.
ജിഷിനെ ടാസ്ക് ചെയ്യുന്നിടക്ക് വേറൊരു കാര്യം കേട്ടില്ല നീ? ആ ഒരു സൂചി പോലത്തെ ഒരു സാധനത്ത് കുത്താൻ വേണ്ടി പോന്നിട്ടില്ല.
ആ കത്രിക കത്രികയും മറ്റേ ഇത്
ആ വേറെ കാര്യമുണ്ട്, വേറൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ ടാസ്ക് നടക്കുമ്പോൾ നാല് ഡോക്ടർമാർ, മൂന്ന് ആംബുലൻസ്, പിന്നെ നാലഞ്ച് സെക്യൂരിറ്റി ഗാർഡ്, ഇവരൊക്കെ ആ വാ- വാതിലിന്റെ അടുത്തുണ്ട് പോലും. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവന്മാര് ആ തീർച്ചയായിട്ടും പിന്നെ തീർച്ച
കത്തിക്കുത്തെല്ലാം നടക്കാൻ സാധ്യതയുണ്ടല്ലേ? ആ ഞാൻ അക്ബറും ഈ ജിഷിനും തമ്മിൽ എന്തൊരു ഇടിയാ അവിടെ നടന്നത്.
അതെ അതെ, ഞാൻ പറയുന്നത് കേൾക്ക്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ദീപുരീനെ തല്ലിയിട്ട് കണ്ടിട്ടില്ല, അതേപോലെ തല്ലിയിട്ടുണ്ടെങ്കിൽ നെയ്യാ അത് തല്ലണ്ട, ഒന്ന് കത്തിയെടുത്തിട്ട് ഇങ്ങനെ വരഞ്ഞാ പോരെ.
ഉം. വെറുതെ പറഞ്ഞാ മതി.
ആ പിന്നെ അത് അതെ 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 ഉം.
ഇപ്പൊ നൂറയുടെ കൈ മുറിഞ്ഞിട്ട് കണ്ടില്ലേ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള കാര്യങ്ങളല്ലേ അല്ലേ ഇവര് ഡീൽ ചെയ്യുന്നത്.
ഇതിലും നല്ലത് ബിഗ് ബോസിന് മറ്റേ കോ- കുറച്ച് കല്ലിറക്കിയിട്ട് ആ പൊട്ടി തല്ലിപ്പൊട്ടിക്കാൻ പറയുന്നതായിരുന്നു മറ്റേ.
ഈ കണക്കിന് നിങ്ങൾ ആലോചിച്ച് നോക്കിയ സീസൺ വണ്ണിൽ പോലെയുള്ള ടാസ്ക് എല്ലാം കൊടുത്തില്ലെങ്കിൽ ഇവര് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളവിടെ ജീവനോട് ബാക്കി വെക്കുകയും ചെയ്യില്ലായിരുന്നു അല്ലേ?
അതെ അതെ അതെ, അത് ശരിയാണ്. ആ, അത് ശരിയാണ്. അല്ല, ഇവർക്ക് വേറെ എന്തെല്ലോ ടാസ്ക് കൊടുക്കണം, അതാ പറ്റേ അല്ലേ?
ഭയങ്കര വ്യക്തി വൈരാഗ്യം തീർക്കുന്ന ഇവരെ ഒരു ഗെയിമിനെ ഗെയിം സ്പിരിറ്റിൽ കാണാണ്ട്
ആ അതന്നെ, ബ- അത് അങ്ങനെയാണ് അത്. ഇല്ല ഇല്ല, ഈ ഈ സീസൺ സെവനിൽ നീ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല, ഇവരാരും എന്ന് പറഞ്ഞ ഇത് ബ- ഇത് ഇറങ്ങിക്കഴിഞ്ഞാ ഇല്ലേ, ഒരിടത്തം പോലും മറ്റൊരുത്തിനും മൈൻഡ് ചെയ്യില്ല.
ഉം.
കാരണം ആ ആ അത്ര മാത്രം.
ആയിരിക്കും അല്ലേ? ഭയങ്കര ഒരു ഈഗോ എല്ലാം കൊണ്ട് നടക്കുന്നത്.
കാരണം നീ ആലോചിച്ചു, അമ്പതാമത്തെ ദിവസമായിട്ട് ഇവര് തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
അതിലിടക്ക് അനീഷും ഷാനവാസും തമ്മിലുള്ള സംഭാഷണം നിങ്ങൾ ശ്രദ്ധിച്ചിനാ?
ഏ
ഷാനവാസിനോട് പറയുന്ന പിന്നെ ആ, ആ, shanavas അനീഷിനോട് പറയുന്നുണ്ട്, നീ പിന്നെ ഫേക്ക് ആയിട്ട് അവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയാം, നിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയത് ഞാൻ മാത്രമേ ഉള്ളൂ, നീ വന്ന അന്ന് മുതൽ ഗെയിമിന്റെ ഇതിലാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം. അതെ,
ആ അപ്പൊ ആക്ച്വലി അനീഷ് അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാത്തത് പോലെ എനിക്ക് തോന്നുന്നേ അല്ലേ?
ആ അത് ശരി. ആ അതെ. അല്ല അനീഷ് അ- അല്ലല്ല അനി അനീഷ് എന്നറിയാം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഓപ്പോസിറ്റ് കളിക്കേണ്ടി വരുന്നുള്ളതുകൊണ്ട്.
അനീഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് കൃത്യമായിട്ട് ഗെയിം മനസ്സിലായി.
ആ
അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടത് അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഇവിടെയുള്ള പല ആൾക്കെന്ന് പറയുന്ന ഇവിടെ വരിക, ടാസ്ക് ചെയ്യുക, നൂറ് ദിവസം നിൽക്കുക, ഉള്ള ചില്ലറ മേടിക്കുക, തിരിച്ചു പോവുക, രണ്ട് ഉദ്ഘാടനം, മൂന്ന് ഇത് പിന്നെ ഇതും മേടിക്കുക, എന്നിട്ട് അങ്ങ് വിസ്മൃതിയിലേക്ക് പിന്നെ പോവുക. അതാണ് എല്ലാവരും പോകുന്ന പോലെ ബിഗ് ബോസ് കഴിഞ്ഞാൽ പിന്നെ ഉം.
സത്യം അല്ലേ? ബിഗ് ബോസ് കഴിഞ്ഞാൽ കുറെ പേരൊന്നും നമ്മൾ ഓർമ്മിക്കുന്നതേ ഇല്ല. ഇപ്പൊ സീസൺ വണ്ണിലെല്ലാം ആരെയൊക്കെയാ നമ്മൾ ഓർമ്മിക്കുന്നേ?
ആരുമില്ല ബിഗ് ബോസ്. ഞാൻ ഞാൻ അല്ലല്ല, ഞാൻ പറയുന്നത് ഇപ്പം തന്നെ ഇപ്പം തന്നെ സൂപ്പർ ഹിറ്റ് സിനിമ അഭിനയിച്ചത് മറ്റേ ആര് നമ്മുടെ പിന്നെ എന്താ പറയുക പണി സിനിമയിൽ മറ്റേ ജോ സാഗറും പിന്നെ ജുനൈസും ഇപ്പൊ എവിടെ പോയി?
ആരാ? ആ ആ ജോജുവിന്റെ കൂടെ ഉണ്ട് സാഗറും ജുനൈസും.
എത്ര നാളെയാ സിനിമ ഇറങ്ങിയിട്ട് പിന്നെ ഒരു സിനിമയിൽ അവരെ കണ്ട അവര് സൂപ്പർ ഹിറ്റ് വേഷല്ലേ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് എന്തോ ആൾക്കാരെന്തോ അത് പിന്നെ ഒരു സ്ഥലത്ത് ഇവർക്ക് ഇത് പരിഗണന കൊടുക്കുന്നില്ല. ഒരു തരം ഒരു മാനസിക രോഗികളുടെ ആ
ഭയങ്കരമായ അവസരങ്ങളാണ് എന്നെ തേടി വന്നത് എന്നാണല്ലോ സെറീനല്ലേ ഇന്നലെ പറയുന്ന കേട്ടത്.
അയ്യോ അതല്ലേ ഈ ഒരു ഇതിലുണ്ടാവുള്ളൂ. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഇറങ്ങി വന്ന ഇപ്പൊ ഒരു പുച്ഛം പോലെയാണ് എല്ലാവർക്കും. ബിഗ് ബോസാ ഒരു പുച്ഛം പോലെ ആയിട്ടുണ്ട് ഇപ്പോഴും. അതെന്തുകൊണ്ടാ അറിയാം? അത് ഈ മത്സരാർത്ഥികളുടെ കളഞ്ഞാണ് ആ നിലവാരം.
ആ ഷോന്റെ നിലവാരം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത് കൊണ്ടാണ്
അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മുതലാണ് ഇതിന്റെ നിലവാരം കുറയാൻ തുടങ്ങിയത്, ഇടിഞ്ഞു പോയത്.
ഇടിഞ്ഞു പോയി. ആ
ഈ വർഷം പിന്നെന്ന് പറഞ്ഞ എല്ലാ ബന്ധുക്കളും സ്വന്തക്കാരും അളിയന്മാരും അളിയന്റെ അമ്മായിന്റെ മക്കളും ഇവരെല്ലാം കൂടിയായിട്ട് അങ്ങനെ അങ്ങ് കോളാക്കി കളഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ വ്യക്തി ഈ മോഹൻലാൽ പറയുന്നില്ലേ ഏഴിന്റെ പണിയാണ് വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള, അല്ല അതന്നെ കാണുന്ന പ്രേക്ഷകർക്കാണ്.
അത് കാണുന്ന പ്രേക്ഷകർക്കാണ് ഏഴിന്റെ പണിന്ന് എനിക്ക് തോന്നുന്നു.
അതെന്നറിയാം, വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ഇരുപത് ഇരുപത് പേര് ഒരു വീടിനുള്ളിലേക്ക്. ഇതെല്ലാം നാല് സീരിയലുകാരും രണ്ട് മറ്റേ മോഡലുകളും ഇതെല്ലാം ഒരു ഒരു തന്നെ.
ആ, അതല്ലേ പറഞ്ഞത്, സോഷ്യൽ മീഡിയ മാറ്.
അല്ലാതെ വ്യത്യസ്ത മേഖല എന്തെന്ന് ആണ് എന്റെ അഭിപ്രായം എന്താ പറയുക, ഈ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ആൾക്കാരെ തന്നെ കണ്ടെത്തിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് വിടണമായിരുന്നു. നല്ല നല്ല ആൾക്കാരുണ്ട്, മനസ്സിലായ? അതേപോലത്തെ ആ പിന്നെ അതിന് ആ ഒരു അഞ്ചെണ്ണം മതി അനീഷ പള്ളിയിലെ.
അനീഷിനെ പോലത്തെ ഒരു അഞ്ചു പേരുണ്ടെങ്കില് ആ ഒരു ലെവല് മാറിയേനെ അല്ലേ?
പിന്നെ കളി വേറെ ലെവലിലാക്കി. ഇവരെന്നാ അറിയാ, ഈ തല്ലും പിടി കഴിഞ്ഞാലേ ഇവിടെ വോട്ട് കിട്ടുള്ളൂ എന്നുള്ള ഒരു ഇതായിപ്പോയി. ഇതൊന്നും വേണ്ട. അതായത് ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ രജിത് കുമാറിനെ കിട്ടില്ല നീ, ആ അയാള് വെറുപ്പിച്ച പോലെ ലോകത്ത് ഒരാളും മത്സരാർത്ഥികളെ വെറുപ്പി ആ അയാൾ എന്തെങ്കിലും ആരെങ്കിലും തല്ലീനാ, ആരെങ്കിലും പിടിച്ചു തള്ളാൻ പോയിനാ?
വെറുപ്പിച്ചില്ല, അത് ശരിയാ. ആ ആ ലാസ്റ്റ് ഒരു കേസ് ഉണ്ടായിരുന്നില്ലേ, കണ്ണിലെന്തോ മുളക് തേച്ചത്.
ഇല്ല. അത് ബിഗ് ബോസ് കളിച്ച അതുണ്ട്, അതവരെ ടാസ്കിന്റെ ഇടയിൽ പറഞ്ഞിട്ടല്ലേ അയാളോട് കളിക്കാൻ വേണ്ടിട്ട്. പക്ഷെ അയാൾ എല്ലാരെയും വെറുപ്പിച്ചോണ്ട് നടന്നില്ലേ? ആ വെറുപ്പിക്കലെന്നൊരു ഒന്നൊന്നര വെറുപ്പിക്കലാണ്. അങ്ങനെയൊന്നും ഒരാൾക്കും വെറുപ്പിക്കാൻ പറ്റൂല.
ആ വെറുപ്പിച്ചിട്ട് ഒറ്റപ്പെട്ട് ആ ഒരു സ്ട്രാറ്റജി നമ്മള് കൊറേയെല്ലാം ഇത് എല്ലാ ഗെയിമിലും കാണുന്നുണ്ടായിരുന്നു.
ആ ഉം അല്ല, അതിനൊരു കഴിവ് വേണ്ടേ?
ആ അത് ശരി.
അതിനൊരു കഴിവ് വേണോ? അതായത് ഇപ്പുറത്തെ പറയാനും ആളുണ്ട്. അപ്പുറത്തെ ആ ഒരു സീസണിൽ എന്ന് പറഞ്ഞാൽ ആര്യ, മറ്റേ എന്നാ മഞ്ജു പത്രോസ്, അതുപോലെ തന്നെ നമ്മുടെ എന്നാ പറയേണ്ടത് മറ്റേ വീണ, ആ വീണ ഫുക്രു, ഇവരെല്ലാം ഉണ്ടായതുകൊണ്ടാണ്.
ഫുക്രു വീണ.
ആ ഭാഷാൻ ഷാജി വരെ അതിൽ പെട്ടിനി.
ആ
പിന്നീട് പറയുന്നില്ലേ ഷാജി ഇരിക്ക, അതായത് ഓമ്പരെ അതിൽ പെട്ടുപോയി നടത്തി, ഇത് ഒറിജിനൽ ഗെയിമാന്ന് വിചാരിച്ചിട്ടേ. അത് അയാളുടെ ഒരു അവസാന ഗെയിമാന്ന് നടന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങുമ്പോഴേക്ക് എന്തോ ഒരു വലിയ സംഭവം വരുന്നൊക്കെയാണ് എല്ലാവരുടെ പ്രതീക്ഷ. ഇപ്പൊ നീ കണ്ടോ, ഈ ഷാനവാസിനൊന്നും ഇനി ഉള്ള സീരിയലും കൂടി ഉണ്ടാവില്ല ചിലപ്പോ. കണ്ടോ, അങ്ങനെ വരാൻ പോന്നു.
shanavas അല്ലെങ്കിലും ഇപ്പോഴും അങ്ങനെ സീരിയലിൽ കണ്ടിട്ടില്ലല്ലോ. ലാസ്റ്റ് വന്നത് ആ രുദ്രന്റെ സീരിയൽ, അതിപ്പോ കുറച്ചായില്ലേ അത്.
ഉം ആഹാ അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെയാണ്.
ഉം അക്ബർ പക്ഷെ ഞാൻ കുറച്ചൊക്കെ പ്രതീക്ഷിച്ചിരുന്നു കേട്ടാ. കൊറേ തെറിവിളിയൊക്കെ മാറി വരുമ്പോഴത്തേക്കും ഇപ്പൊ ഗുണ്ടായിസത്തിലേക്ക് പോയി.
അല്ല, അക്ബറിന് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല അക്ബറിന് ഭയങ്കര വെപ്രാളാന്ന്. എന്താ വെച്ചാൽ ഇവിടുന്ന് ഔട്ടാവോ ഔട്ടാവോ എന്നില്ല, ഭയങ്കര വെപ്രാള അക്ബറിനുണ്ട്. ഇന്ന് പറയുന്നുണ്ട് രാവിലെ, അതായത് ഇവിടെ ആര് പോയി കഴിഞ്ഞാലും anumol ഇവിടെ ഉണ്ടാവുന്നത്. അതായത് anumol ആ
ആ ഇവരെന്നെ എല്ലാരും പൊക്കി വെച്ച് നിൽക്കുകയാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ, അതല്ല അല്ല ഇന്നലെ ആ മാരാറ് വന്നപ്പോഴേ ചെറിയൊരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ വ്യാപകമായിട്ട് കണ്ടൊരു കമന്റ് ഉണ്ട്, എന്താ അറിയാ? അതായത് ഇന്നലെ ശ്രീകു ശ്രീകുമാർ വന്നില്ല, അഭിഷേക് ശ്രീകുമാർ അഭിഷേക് ശ്രീകുമാർ വന്നപ്പോഴേ ലക്ഷ്മിയോട് എന്തോ ഒരു കണ്ണുണ്ടാക്കി.
ആ അഭിഷേക് ശ്രീകുമാർ.
ലക്ഷ്മി അങ്ങനെയാണ് വീണ്ടും മറ്റേ ഈ എൽ ജി ബി ടി ക്യൂവിൻ്റെ ഇതെന്തോ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ അതിനെതിരെ പറഞ്ഞത് എന്നുള്ളൊരു കമന്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു.
ഉം.
അത് മാത്രമല്ല, ഈ പിന്നെ അഭിഷേക് ശ്രീകുമാറിന്റെ നോമിനിയായിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത് ലക്ഷ്മി എന്നുകൊണ്ട്. ലക്ഷ്മി അങ്ങനെയാണ് ഇനി ഗെയിം കളിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വിവരം, ഒരു ചെറിയൊരു വിവരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ അതിനെ കൊണ്ടൊന്നും അവിടെ നിലനിന്ന് പോകാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അതൊന്നും
ലക്ഷ്മി അല്ലെങ്കിൽ തന്നെ ഭയങ്കര ഷോ ഓഫ് ആണ്.
അതിന് അല്ല, വേറെ ഒരു കാര്യമുണ്ട്.
വന്നപ്പോ തൊട്ടേ ഷോ ഓഫ് ആയിരുന്നു.
ഞാൻ വിചാരിക്കുന്നത്, നീ വിചാരിക്കുന്നത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ട് റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ട് അതിലെന്ന് പറയുന്നൊന്നും വന്നത് ശരിയായിട്ടില്ല. കാരണം അവർക്കൊന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അവര് തന്നെ പറയുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ് അവര് ഇത് കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്തിട്ട് വേറെ ഒന്നും ചെയ്യണമെന്നില്ല, നമ്മുടെ ജീവിതം തന്നെയാണ് അതിന്റെ എക്സാമ്പിൾ എന്നാണ് അവർ പറയുന്നത്.
ആ അവരെന്ത് ജീവിതോ, അവർ അവർ എന്ത് ജീവിതോ? ഈ പിന്നെ മഴവെള്ളത്തിൽ പോയിട്ട് ഉമ്മ കുട്ടി കൊടുക്കും, ഉമ്മ വെക്കല, ഇതാണ് ജീവിതം. അതൊന്നല്ല, അവരേതായ കമ്മ്യൂണിറ്റിനെ പറ്റി വേണ്ടിയിട്ട് എൻ്റെ അഭിപ്രായത്തിന് അങ്ങനെ ഒരാൾ വന്നതെന്ന് പറഞ്ഞാൽ നാദിറ മാത്രമേ ഉള്ളൂ. പിന്നെയും കുറച്ചൊക്കെ സംസാരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ നിവിനൊക്കെ വെറുപ്പിക്കല്ലേ ഇന്ന്. ഇപ്പൊ ഓൻ പറയുന്നുണ്ടായിരുന്നു, ഓൻ ഗേയാന്ന് പറയുന്നുണ്ട്, ആ പുറത്ത് മറ്റേ ആരോ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്.
അതെയാ?
ആ പക്ഷെ ഓൻ ഇവിടെ കിടന്ന് വെറുപ്പിക്കല്ലേ ഇന്ന് ശരിക്കും നിവിൻ, അല്ലേ?
ഉം സത്യം.
അങ്ങനെ കുറേ ടീമുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റത്തേക്ക്.
വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റത്ത് എത്തിയിരിക്കുവാണ്.
മനസ്സിലായി? ഇപ്പൊ ലക്ഷ്മി പറഞ്ഞു എന്ന് പറഞ്ഞു ഇന്നലെ ഭയങ്കര ഭയങ്കരമായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിംഗ് ആണ്. അതായത് ലക്ഷ്മി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ആ ഉള്ളിലുള്ള ഊളകൾ ഒരെണ്ണം പോലും ഇത് അറിഞ്ഞിട്ടില്ല.
അതെ, ശരിക്കും അവർക്ക് ആർക്കും ഇതൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ ഒരാളും മനസ്സിലാക്കിയില്ല. മനസ്സിലായി? ഇപ്പോ ഈ പിന്നെ ആദില ആദിലക്ക് വോട്ട് പിടിക്കുന്ന എങ്ങനെയാ അറിയാ? ആ ദയനീയമായൊരു നോട്ടമില്ലായിരുന്നു ഇതിങ്ങനെ പറഞ്ഞു പോകുമ്പോ ആ ദയനീയമായ നോട്ടാണ് ഇന്ന് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ കുട്ടിയെ രക്ഷിക്കണം വോട്ട് കൊടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ ഇതിൻ്റെ അകത്ത് ട്രോളിലും കാര്യത്തിലും ഒക്കെ പോകുന്നതായിരുന്നു.
ആ, അതെ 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 അതെ.
പക്ഷെ അത്
പക്ഷെ മസ്താനിയൊക്കെ വെച്ച് നോക്കുമ്പോ അതിലൊക്കെ വോട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ മസ്താനിയൊക്കെ കളി അറിയുന്നതാണ്. മസ്താനിയൊക്കെ നല്ലോണം കളിക്കും. വന്നപ്പോ തന്നെ ഒരു ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലേ?
അതെ, അത് ശരിയാണ്.
അതാണ് ഞാൻ പറഞ്ഞത് എന്നോട്.
മസ്താനിക്ക് ഒരു ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ കളിക്കും തോന്നുന്നല്ലേ?
അത് അതല്ല, ഈട ഈട അതേ ഈടെന്താ പ്രശ്നം എന്നറിയാ?
പിന്നെ ആ സാബുമാനും പ്രവീണല്ലാന്ന് പോണ്ടതെന്ന് എനിക്ക്
ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം നാളത്തേക്കില്ല. നീ അഞ്ചു ദിവസമാണെങ്കിൽ ശരി, അഞ്ചു ദിവസം ഇവിടെ നിൽക്കണോ, അതാ വേണ്ടത്. ഇപ്പൊ നമ്മൾ ഇപ്പൊ അപ്പാനി പോയില്ലേ, അപ്പാനി നല്ല രീതിയിൽ കളിച്ചിട്ട് തന്നെയല്ലേ പോയത്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഏറ്റവും ഇതിൻ്റെ അകത്ത് ഭാഗ്യമായിരിക്കും എനിക്കറിയാം, ലോകത്തൊരു ബിഗ് ബോസ് മത്സരാർത്ഥിക്കും കിട്ടാത്തൊരു ഭാഗ്യം കിട്ടിയത് രേണു സുധിക്കാന്ന്. എന്നാ കാരണം എന്നറിയാ, അതായത് വോട്ട് ചെയ്ത് തോപ്പിക്കാൻ പറ്റിയില്ല, ക്വിറ്റ് ക്വിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
നെഗറ്റീവ് അടിച്ചിട്ടില്ല.
ലാലേട്ടൻ വന്ന് നേരിട്ട് കൂട്ടിക്കൊണ്ടുപോയില്ലേ ഇതിന്, അത് ലോകത്താർക്കാ കിട്ടുക?
അത് ശരിയാണ്.
അതായത് ഞാൻ
അല്ല, ലാസ്റ്റ് ഫൈനൽ ഫൈവ് വരുന്ന സമയത്തല്ലേ ലാലേട്ടൻ, ലാസ്റ്റ് ടു വരുന്ന സമയത്തല്ലേ രണ്ടുപേരാകുമ്പോഴല്ലേ ലാലേട്ടൻ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നത്.
ആ അതെ,
എന്തായാലും രേണു സുധിക്ക് അതുപോലെ ഒരു ഭാഗ്യം കിട്ടില്ല.
അല്ല രേണു സുധിക്ക് ലോകത്താർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
പിന്നെന്താ
കാരണം ലാലേട്ടൻ പറയുന്നുണ്ട് വോട്ടിങ്ങിലൂടെ നിങ്ങളെ തോപ്പിക്കാൻ പറ്റൂല, അതുപോലെയാണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് സ്വയം ഇറങ്ങിപ്പോകത്തുമില്ല, ഇനി ഏതായാലും നിങ്ങൾ ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം എൻ്റെ കൂടെ വന്നോന്നുകൊണ്ട് കൊണ്ടുപോയത്. അത് ഒരാൾക്കൂല ആ ഭാഗ്യം കിട്ടൂല. എൻ്റെ അഭിപ്രായത്തിന് രേണു സുധിക്ക് കിട്ടിയത് ലോകത്ത് എപ്പോഴും പറഞ്ഞ് ഇനി ഒരു അമ്പത് വർഷം കഴിഞ്ഞാലും ഇല്ലേ രേണു സുധിക്ക് ഈ ഒരു ഭാഗ്യം മാത്രം മതി പറയാൻ വേണ്ടിയിട്ട്.
സത്യം.
ഇത് കപ്പ് കിട്ടുന്നതിന് തുല്യല്ലേ, അല്ലേ? അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സത്യമായിട്ട് ഇത് കപ്പ് കിട്ടുന്നതിന് തുല്യമാണ്.
ഫൈനലിലെത്തിയത് പോലെ തന്നെ.
കാരണം ബിഗ് ബോസിലെ കപ്പ് കിട്ടാതെ ഒരുപാട് ആൾക്കാർ ഫേമസ് ആയിട്ടുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടന്നിട്ടുണ്ട്.
ഉം അത്രേ ഉള്ളു.
അപ്പൊ അത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ ഇത് കാര്യമായിട്ടല്ലേ?
നാളത്തെ ഇനി ആ ഗെയിം എന്താവും അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ മാത്രമേ ഉള്ളൂ.
അതെ അതെ, ഒന്നും ആവുമൊന്നും ചെയ്യില്ല. എന്താ വെച്ചാ മറ്റേ എന്നാ അവന്റെ നൂറ് നൂറ് തന്നെ ഇത്
അല്ല, ചിലപ്പോ ബിഗ് ബോസ് അവിടെ എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ പിന്നെ ബോറിങ് തന്നെയാണ്.
അതെ. എന്നാ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞല്ലേ, ഇവർക്ക് രാവിലെ എണീച്ചിട്ട് ഇത് ജയിൽ പുള്ളികളെന്നാ പണിയെടുക്കുന്നത്. ഈ ജയിൽ പുള്ളികളെന്നാ രാവിലെ എണീക്കുന്നത്, ചായ കുടിക്കുന്നത്, അവരെ ജോലികൾ ചെയ്യുന്നു, ഭക്ഷണത്തിന്റെ സമയത്ത് ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, പിന്നെ അവരെ ജോലികൾ ചെയ്യുന്നു, വൈകുന്നേരം ആവുമ്പം കിടന്നുറങ്ങുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ എന്തെങ്കിലും നിനക്കൊരു ഒരു ബിഗ് ബോസ് ഹൗസാന്ന് തോന്നുന്നുണ്ടാ? ഇനി ഒന്നും വേണ്ട, അത് നമുക്ക് തോന്നുന്നില്ല നമുക്ക്. അതാണ്, അതായത് ഞാൻ പറഞ്ഞില്ല ഇതെല്ലാം ആ ഒരു അതന്നെ ഒരു അയ്യോ എന്റർ എന്റർടൈൻമെന്റ് കാര്യം പറയണ്ട, അത് പിന്നെ വെറുപ്പിക്കുമായിരുന്നു.
ഒരു ഒരു എന്റർടൈൻമെന്റ് മിസ്സായത് പോലെ തോന്നുന്നല്ലേ? എല്ലാം ഭയങ്കര ഒരു നെഗറ്റീവ് അടിക്കുന്നു.
ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അത് പിന്നെ മരണ വെറുപ്പിക്കലായിരിക്കും പറഞ്ഞത്. അയ്യോ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം മറ്റേ എന്നാ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ ശ്രീരേഖയിൽ ഇക്ഷായ്മ ഇന്ന പരപ്പിച്ചു വിട്ടുണ്ടായിരുന്നു, അമ്മാതിരി വെറുപ്പിക്കലായിരിക്കും. അതുകൊണ്ട് അതും ചെയ്യാൻ കിട്ട പറ്റൂല.
അക്ബർ പാട്ടൊന്നും പാടുന്നില്ല.
ആ പാട്ട് പാടണ്ട, കാരണം വെച്ചാൽ പാട്ട് പാടാന്ന് തുടങ്ങി കഴിഞ്ഞാൽ ഇതന്നെയായിരിക്കും എന്നെ അർത്ഥം.
പക്ഷെ
ഇവർക്ക് എന്താണെന്നറിയാം, എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കള്ളനും പോലീസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ ഇങ്ങനെയില്ല ഒരാഴ്ചത്തേക്കുള്ള ടാസ്ക് കൊടുക്കുക. ആ
ഒരാഴ്ചത്തേക്കുള്ള ടാസ്ക് തന്നെ ഇത്. പക്ഷെ എന്തൊരു ബോറിംഗ് ആണ്.
അതെ അത് കൊടുത്തിട്ടില്ല. അല്ല കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അതിനെ കൊല്ലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ടാസ്ക് കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് സൂക്ഷിക്കാൻ.
ചെരുപ്പടിക്ക ശരിക്കും പറഞ്ഞാ ഞാൻ ഉം ആ ആ ഇതൊന്നുമില്ല.
അത് കളവ് നോക്ക്, ആ അങ്ങനെയല്ല ആ അതന്നെ
ഗോൾഡ് കോയിൻ കിട്ടിയാ നിങ്ങൾക്ക് പണിപ്പുരേ പോവാം.
അത്രയാണ്.
ഓ പണിപ്പുരേ പോയിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ?
എന്ത് പണിപ്പുരെ പോയിട്ടെന്നാ വേണ്ടേ?
ഓ എന്താ ഇപ്പോ ഇത്രയും ദിവസം അവർക്ക് ഏഴിന്റെ പണിന്ന് പറഞ്ഞിട്ട് ഒന്നും കൊടുക്കാണ്ട് അവര് ജീവിച്ച്.
ആന്ന് അത്രയേ ഉള്ളൂ.
പിന്നെ ഇനി അവർക്ക് എന്ത് കിട്ടി പോലും കിട്ടിയില്ല പോലും.
അല്ല ഏഴിന്റെ പണി എന്ന് പറഞ്ഞാൽ ആടെ പട്ടിണി എടുത്തോ ബിഗ് ബോസ്, ആടെ പട്ടിണി എടുത്തോ എന്ന് പറയാറുണ്ട്.
ഉം ആ ലക്ഷറി ഐറ്റംസ് കിട്ടൂല എന്നല്ലേ ഉള്ളു.
ആ ഓ ഇവിടെ ലക്ഷറി എന്ത് കിട്ടാൻ വേണ്ടിട്ട് രണ്ട് ചപ്പാത്തി കിട്ടിയാൽ മതി എല്ലാവർക്കും പറഞ്ഞത്.
അതൊക്കെയില്ലെങ്കിലും ജീവിച്ചൂടെ? ഇതെല്ലാം പൂട്ടിക്കെട്ടണോ? ഒരു ഒന്നോ രണ്ടോ ആഴ്ച നമുക്കൊരു ടാസ്ക് സഹിക്കാം.
ആ അത്രയേ ഉള്ളൂ.
ഇത് ഒരു സീസൺ മുഴുവൻ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാണ്.
സത്യമായിരുന്നു. ഇനിയിപ്പോ എന്റെ അഭിപ്രായത്തിൽ അമ്പത് ദിവസം കഴിഞ്ഞാൽ ഇത് തീർന്നു.
ഇത് കാണുന്ന നമുക്കിപ്പോ ഏഴിന്റെ പണിയാണെന്നാ തോന്നുന്നത്.
അല്ല ഇനി ഇപ്പോഴേ ഈ വന്ന വൈൽഡ് കാർഡിനെ മുഴുവൻ പിടിച്ച് പുറത്താക്കിയിട്ട് അടുത്ത പ്രാവശ്യം വേറെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ പുതിയ കൊണ്ടുവന്നില്ലെങ്കിൽ കാര്യം പോക്കാണ്.
ഉം. ആ ഇനി അമ്പത് ദിവസം ആവുമ്പോ പുതിയതിൽ കൊണ്ടുവരട്ടെ.
അവരും അങ്ങനെയാണെങ്കിൽ അവരും ഇതേപോലെ നനഞ്ഞ പടകാണെങ്കിൽ തീർന്നു കഥ. മനസ്സിലായി? വേദാലക്ഷ്മിയെല്ലാം എന്തെല്ലോ കളിക്കണം എന്നുള്ള ഒന്നുമില്ല, ഒന്നും നടക്കൂല. ആ ചീറ്റിപ്പോയി, അത്രയേ ഉള്ളൂ.
ചീറ്റിപ്പോയി.
അപ്പൊ ഇത്ര മാത്രമേ പറയാനുള്ളൂ അല്ലേ? അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, നന്ദി, നമസ്കാരം.